ഹായ് ഹലോ, ഉരുളക്കിഴങ്ങും മുട്ടയും ഉണ്ടോ? എങ്കിൽ നെയ് പിടിച്ചോ. നല്ലൊരു അടിപൊളി കിടിക്കാച്ച് ഇൻസ്റ്റൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് മക്കളെ. Welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണേ. അപ്പോൾ ഇന്ന് നമ്മളത് നോക്കിക്കോ, നല്ല അടിപൊളിയായിട്ട് നല്ല തിക്നെസ്സിൽ നല്ല അടിപൊളിയായിട്ട് നെയ്യ് നമുക്ക് പിസ്സ പോലെയൊക്കെ വെട്ടിയെടുത്ത് കഴിക്കാൻ പറ്റും, കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് സംഭവം. ഇതിലോട്ട് ഞാൻ എടുക്കുന്നത് 2 ഉരുളക്കിഴങ്ങ്, ദേ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ദേ മുട്ട. ഇത്രയുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ദേ എന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങിനെ നമുക്ക് കതുക്കസ് ചെയ്തെടുക്കണം കേട്ടോ. കതുക്കസിയ എന്ന് പറയുമ്പം അതാകുമ്പോൾ നല്ല രീതിക്ക് ഇതിനെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാനും അതുമാതിരിയല്ല, ഇത് ഇങ്ങനെ കതുക്കസ് ചെയ്ത് നമ്മൾ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഇതുമാതിരി ഞാൻ കതുക്കസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് നല്ല വെള്ളം ഉണ്ടല്ലോ, നമ്മുടെ തണുത്ത വെള്ളം അല്ലെങ്കിൽ നോർമൽ വെള്ളത്തിലിട്ട് നല്ല പോലെ ഒന്ന് കഴുകി അത് അവിടെ ഇരിക്കട്ടെ. എന്ന് വെച്ചാൽ എങ്കിലാണ് ഇത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കേണ്ട കാര്യമുണ്ട്, അത് അവിടെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേറൊരു കാര്യം നമുക്ക് ഇതിലോട്ട് വരണം. നമ്മുടെ ഗാർലിക്, വെളുത്തുള്ളി നല്ലപോലെ കുനുകുനാന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ഈ കുനുകുനാന്ന് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്തോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതൊക്കെ ഒന്ന് വഴറ്റേണ്ട കാര്യമൊക്കെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മല്ലിയിലയും കുനുകുനാന്ന് അരിഞ്ഞു കൊണ്ടുവരാം. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഒരു പാൻ വെക്കാം. പാനിലോട്ട് ഞാനിപ്പോൾ എടുക്കുന്ന ബട്ടറാണ്. നിങ്ങളുടെ കയ്യിൽ നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ബട്ടർ എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ ബട്ടർ ഇട്ടതിന് ശേഷം ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കുനുകുനാന്ന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ച് കൊണ്ടുവരാം. ഒരുപാട് അങ്ങ് മൂപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കൊണ്ടുവരാം. ഓക്കെ, ഇതിലോട്ട് ഇനി നിങ്ങൾക്ക് ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതിലും നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ അതോ നോക്കിക്കോ, നമ്മൾ നല്ല മാതിരി പിഴിഞ്ഞെടുത്ത് വെച്ചേക്കുന്നത് നമ്മുടെ അത് നല്ല പിഴിഞ്ഞെടുക്കണം കേട്ടോ. വെള്ളം നല്ല പോലെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമ്മുടെ ഉരുളക്കിഴങ്ങിനെ അങ്ങനെ ഇട്ട് കുറച്ചൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഈ സമയം നമുക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ബട്ടറിൽ ഉപ്പുണ്ട്, പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങിൽ ഉപ്പിടുന്നുണ്ട്. അപ്പം ഉരുളക്കിഴങ്ങിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമായിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത്ര ആവശ്യത്തിന് മാത്രം ഉപ്പും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, കാരണം നമ്മൾ ഈ കതുക്കൊസ് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഇതിന് വലിയ കുക്കിംഗ് ടൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഇതുമാതിരി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇങ്ങനെ എന്ന് വെച്ചാൽ ഒന്ന് കുറച്ച് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് എല്ലാം ഒന്ന് കുത്തി കുത്തി എടുത്തിട്ട് ഒരു റൗണ്ട് മാതിരി നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ രീതിക്ക് ഒന്ന് വച്ച് കൊടുത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് വെറും ഒരു എന്താ പറയുക സെക്കൻഡുകൾ മാത്രം, ഏതാണ്ട് ഒരു 30 സെക്കൻഡ് മാത്രം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഈ സമയം നമുക്ക് വേറെ കുറച്ച് പരിപാടി ചെയ്യാം. ഒരു പാത്രം എടുത്ത് അതിലോട്ട് ഞാനൊരു 3 മുട്ട ഇപ്പോൾ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആളുകളുടെ, അതായത് നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളുടെ സംഖ്യ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്ന 3 മുട്ടയും അതിലോട്ട് ഒരല്പം ഉപ്പ്, കുരുമുളക് ഇത്രയും കൂടെ ഇട്ടിട്ട് നമുക്ക് ആദ്യം ഇവനെ നല്ല രീതിക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊണ്ടുവരാം. ബീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്ന് ചെറിയ രീതിക്കൊക്കെ നിങ്ങളെ കൊണ്ടാവുന്ന തരത്തിലൊക്കെ നല്ലപോലെ ബീറ്റ് ചെയ്യാം. നല്ല ഒന്ന് പതഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഓംലേറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കുറച്ചിങ്ങനെ ഫ്ലഫി ആയിട്ടിരിക്കുക എന്ന് പറയില്ലേ, അതുമാതിരി ഇരിക്കും. പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ച് ചതച്ച മുളക് ഇടുന്നുണ്ട്. തെറ്റിപ്പോയി, എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. ഉപ്പും ചതച്ച മുളകും കൂടെ ഇട്ടിട്ടാണ് ആദ്യം നമുക്ക് നല്ല രീതിക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഒന്ന് പതഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ പിന്നെയുള്ള സംഭവങ്ങളൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വന്നപ്പോഴേക്ക് ഇതിലോട്ട് നമ്മൾ കുനുകുനാന്നരിഞ്ഞ് വെച്ചേക്കുന്ന മല്ലിയില, അതുപോലെ തന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ, നിങ്ങൾ എരിവൊക്കെ നിങ്ങളനുസരിച്ച് ചേർക്കുക. ഇതും കൂടെ ചേർത്ത് നല്ലപോലെ ബീറ്റ് ചെയ്ത് കൊണ്ടുവരാം. ഇനി വേറൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്കിതിൽ ചിക്കൻ മസാല, മഞ്ഞപ്പൊടി, മുളക് പൊടി അങ്ങനെയൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉറപ്പായി ഇതിലോട്ട് ചേർക്കാം. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ മാറിക്കിട്ടും. ഇനി നമ്മളിത് ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമ്മൾ ഈ ബീറ്റ് ചെയ്ത് വെച്ച സാധനം നമ്മുടെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സിയിൽ ഇങ്ങനെ അങ്ങ് പതുക്കെ പതുക്കെ അങ്ങ് നമുക്കൊന്ന് വീഴ്ത്തി കൊടുക്കാം.
ഇതിൻ്റെ അകത്ത് ഓരോരോ നമുക്ക് വേണമെങ്കിൽ ഓരോരോ സ്പേസ് ഇങ്ങനെ സ്പൂൺ കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കുത്തി കൊടുത്ത് ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മുടെ മുട്ടയൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം വേറെ വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ദേ അടച്ച് വെച്ച് ഒരു മിനിറ്റ് പോലും വേണ്ട കേട്ടോ. ഒരു മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് നമുക്ക് നൈസായിട്ട് ഇതിനെ പതുക്കെ എടുത്ത് ദേ അപ്പുറത്തോട്ടൊരു തട്ട് തട്ടിക്കഴിഞ്ഞാൽ ദേ കഴിഞ്ഞു മക്കളെ, കഴിഞ്ഞു. വീണ്ടും ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു കുറച്ച് സമയം മാത്രം ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് നമ്മുടെ അടിഭാഗം കൂടെ ജസ്റ്റ് ഒന്ന് മൊരിയിച്ച് കൊണ്ടുവരാം നമുക്ക് കേട്ടോ. അപ്പുറം അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ ദേ കഴിഞ്ഞു, റെഡിയായി. ഇതേ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതിൻ്റെ ടേസ്റ്റ്, അതായത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവോ ചേച്ചി, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇവിടെ പ്രാധാന്യമില്ല. കാരണം നമ്മളൊന്ന് ജസ്റ്റ് വഴറ്റിയതിന് ശേഷം മാത്രമാണ് മുട്ട വീഴ്ത്തി കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല ഇതിൻ്റെ അകത്ത് ഈ മുട്ട നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മളെന്താ കതുക്കസ് ചെയ്താണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും കോമ്പോ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതിൽ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്ത്. ഞാൻ മക്കൾക്ക് ഉണ്ടാക്കുന്നതായതുകൊണ്ട് അധികം മുളക് പൊടിയൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അതാണ് ചതച്ച മുളക് ചേർത്തിട്ടുണ്ട്. അത് നല്ല ചൂട്, അതുകൊണ്ട് കയ്യിൽ നിന്നൊന്ന് ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. അത് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് എല്ലാം നമുക്ക് എന്താ പറയുക ഒരു പിസ്സ മാതിരി നല്ല അടിപൊളിയായിട്ട് കിട്ടി. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് സൂപ്പറാണ് കേട്ടോ. കഴിക്കുമ്പോഴൊക്കെ നമ്മുടെ എന്താ പറയുക ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ഫ്ലേവറും നമ്മുടെ കുരുമുളകും ചതച്ച മുളകും മല്ലിയിലയും ഒക്കെ ആയിട്ട് സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണേ. ടാറ്റാ.